ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി വീട്ടിലൊരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിഡിലൻ പാൻ കേക്കിൻ്റെ റെസിപ്പിയാണ് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത്. അത് നല്ല ചിക്കൻ ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ട് നല്ല കിഡിലൻ ഐറ്റം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എങ്ങനെയാണ് ഇത് റെഡിയാക്കി എടുക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നിവിടെ റെഡിയാക്കി എടുക്കുന്നത് ഒരു ചിക്കൻ പോളയുടെ റെസിപ്പിയാണ് നമ്മളിവിടെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് ഞാൻ പറയാം. നമ്മൾ ബാറ്റർ റെഡിയാക്കി എടുക്കാൻ വേണ്ടി ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് റവ നമ്മൾ അരിച്ച് അളന്നെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്നല്ലി വെളുത്തുള്ളി നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ. പിന്നെ നമുക്ക് വേണ്ടത് പാലാണ്. അപ്പം നമ്മൾ പാല് ആവശ്യത്തിനുള്ള പാലും കൂടെ ഒഴിച്ച് ബാറ്റർ റെഡിയാക്കി എടുക്കാം. അപ്പം ഇനി നമുക്ക് ചിക്കൻ പോളയിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കാൻ വേണ്ടി ഞാൻ രണ്ട് ക്യാരറ്റ് ഒന്ന് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ എരിവിനാവശ്യമായിട്ടുള്ള ഒരു പച്ചമുളക്, ഒരു മീഡിയം സൈസ് സവോള നല്ല തിന്നാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു മൂന്നല്ലി വെളുത്തുള്ളി നമ്മൾ ചതക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് എല്ലില്ലാത്ത ചിക്കൻ പീസ് ഞാനിവിടെ മുളക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഒത്തിരി ഗരം മസാലയും കൂടി ഇട്ട് നമ്മളൊന്ന് ഫ്രൈ ചെയ്ത് ചോപ്പറിലൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതവിടെ ഒരു മുട്ട നമ്മൾ പുഴുങ്ങി ഇതേപോലെ അങ്ങ് പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ഗാർണിഷിനായിട്ട് ഞാനിവിടെ മുട്ട പുഴുങ്ങിയെടുത്തിട്ട് ഇതേപോലെ റൗണ്ടിലൊന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിയില, പുതിനയില, ഒരു ടേബിൾ സ്പൂണ് നെയ്യ്. ഇത്രയാണ് നമുക്കിതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്. അപ്പം ഇനി ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കണമെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പം ഇനി ഞാനിതാ പാൻ വെച്ച് കൊടുത്തു. പാനിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ. ഇനി ഇതിലേക്ക് ഒരു കാൽ ടേബിൾ സ്പൂണ് പെരുംജീരകം. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്ത ജീരകം ഇവിടെ നല്ല പോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം പട്ട, രണ്ട് കുരുമുളക്, അതേപോലെ തന്നെ ഗ്രാമ്പു നമ്മളിതുപോലെ വിരൽ വെച്ച് ഒന്ന് പൊട്ടിച്ചിട്ടോ ചതക്കിയോ ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ ചതക്കിയെടുത്ത വെളുത്തുള്ളി, ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവോള, ഇനി ഇതിലേക്ക് നമ്മൾ ക്യാരറ്റ്, നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസ് ഫില്ലിങ് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ക്യാരറ്റ് എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്യാബേജും ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ നല്ല പോലെ അങ്ങ് റെഡിയായി വരണം. ക്യാരറ്റ് ഒരുപാട് അങ്ങോട്ട് വെന്ത് കുഴയേണ്ട ആവശ്യമില്ല. നമ്മൾ പച്ചക്ക് കഴിക്കുന്ന ഒരു വെജിറ്റബിൾസ് ആണല്ലോ. അപ്പം അതിനനുസരിച്ച് നമുക്ക് എത്രയാണോ നമ്മുടെ ഉള്ളി റെഡിയാവുന്നത് ആ അത്രയും ആ ഒരു വെന്ത് കിട്ടിയാൽ മതി നമ്മുടെ ഈ ഒരു ക്യാരറ്റിന്. ഇനി ഇതൊന്ന് മൂടി വെച്ച് നല്ല പോലെ ഒന്ന് സോഫ്റ്റാക്കി എടുക്കാം. അത് മൂടി വെച്ച് നല്ല പോലെ ഒന്ന് സോഫ്റ്റാക്കി എടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഈ ഒരു പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. അതേപോലെ ഉള്ളി നല്ല പോലെ ഒന്ന് സോഫ്റ്റായി വരണം. ഒരു അഞ്ച് മിനിറ്റും കൂടെ നമുക്കൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. കണ്ടില്ലേ, ഉള്ളിയിൽ നിന്നുള്ള ആ ഒരു വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി കിട്ടണം നമുക്ക്. ഒന്ന് പൊത്തി വെച്ച് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ദാ ഒരു ടേബിൾ സ്പൂണ് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ളത് എത്രയാണോ നിങ്ങൾക്ക് എരിവ് വേണ്ടത് അത്രയും നമ്മൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, വളരെ കുറച്ച് മതി. അതിനോടൊപ്പം തന്നെ എരിവിനാവശ്യമായിട്ടുള്ള ഒരല്പം മുളക് പൊടി, വളരെ കുറച്ച്. നിങ്ങൾക്ക് മുളക് പൊടിക്ക് പകരം ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മുടെ പൊടികളുടെ ആ ഒരു പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. അതുവരെ നമുക്ക് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് നല്ല പോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി എടുത്ത നമ്മുടെ ചിക്കനും മുട്ടയും കൂടെ ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നല്ലൊരു അടിപൊളി ഫില്ലിംഗ് ആട്ടാ ഇത്. വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമ്മൾ ചപ്പാത്തിയൊക്കെ ചുട്ട് കഴിഞ്ഞാൽ ഇതേപോലൊരു ഫില്ലിങ് വെച്ച് നമ്മൾ ഡിന്നറിനൊക്കെ കഴിക്കാൻ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു അടിപൊളി ഐറ്റമാണ് ഈ ഒരു ഫില്ലിങ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പിടി മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഒരു പിടി മല്ലിയിലയും പുതിനയിലയും കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് കീറി ചെറുതാക്കിയിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡിയായി. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു ടേബിൾ സ്പൂണിൽ താഴെയായിട്ട് ഒരല്പം നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ടേസ്റ്റും കൂടെ ആവും കേട്ടോ. അപ്പം നമ്മൾ എണ്ണ ഒട്ടും ചേർത്തിട്ടില്ല. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണയിലാണ് നമ്മളിത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പം ഇത്രയും മതി. അപ്പം ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡിയായി. ഈ സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പം ഇനി ഞാനിതാ ബാറ്റർ റെഡിയാക്കി എടുക്കാൻ വേണ്ടി മിക്സിയിൽ ഒരു വലിയ ജാർ എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് പാല് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഡയറക്റ്റ് നമ്മൾ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ മിക്സിയുടെ ജാറിലങ്ങ് കട്ട പിടിച്ച് ഇരുന്നോളും. അപ്പം അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫസ്റ്റ് തന്നെ ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മുടെ മൈദ, പിന്നെ വേണ്ടത് കാൽ കപ്പ് ഓയിൽ, സൺഫ്ലവർ ഓയിലാണ്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ഒരു മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് മുട്ട, ഞാൻ ഇവിടെ ചെറിയ മുട്ട ആയതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള മുട്ടയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരെണ്ണേ ചേർത്താൽ മതി.
അപ്പോൾ ഞാനിതവിടെ മുട്ട പൊട്ടിച്ചൊഴിക്കുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് മുട്ടത്തൊണ്ട് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റിയെടുത്തതാണ്. അപ്പോൾ ഇനി ഇതാ ഞാനിവിടെ സ്പൂൺ വെച്ച് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരല്പം പാലും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരിത്തിരി ടൈറ്റായിട്ടുള്ള ബാറ്റർ ആയിരിക്കും ഇതുണ്ടാവുക. അപ്പോൾ നമുക്കൊരല്പം പാലും കൂടെ ഒന്ന് ചേർത്ത് നല്ല പോലെ ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. ഇതാ നമ്മളിവിടെ ബാറ്റർ നല്ല പോലെ ലൂസാക്കിയാണ് അടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിതാ ഇതേപോലത്തെ ഒരു പാനിലാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇനി ഞാനിതാ നമ്മുടെ ബാറ്ററിലേക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ നമ്മുടെ വീഡിയോയുടെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചേർത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ ഞാനിവിടെ ബാറ്റർ നല്ല പോലെ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്ക് കേക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇനി ഇതാ നമ്മൾ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരല്പം എണ്ണ ഒന്ന് ബ്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ പകുതി നമ്മളിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെക്കാം. ഒന്ന് റെഡിയാവട്ടെ. അതിന് ശേഷം നമുക്ക് ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. രണ്ട് മിനിറ്റ് നമ്മൾ മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫില്ലിങ് റെഡിയാക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്തു വെച്ച നമ്മുടെ ചിക്കൻ്റെ ഫില്ലിങ് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. നല്ല പോലെ അങ്ങ് പരത്തി അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളിവിടെ ഫില്ലിങ് നല്ല പോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മീതക്ക് നമുക്ക് രണ്ടാമത്തെ ലെയറും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. സൈഡിൽ നിന്ന് തന്നെ കവർ ചെയ്ത് കൊണ്ടുവരാം.
ഇനി ഇതൊരു രണ്ട് മിനിറ്റ് നമുക്കിതേപോലെ ഒന്ന് മൂടി വെക്കാം. അപ്പോൾ ഇതാ നമ്മളിവിടെ രണ്ട് മിനിറ്റ് നമ്മൾ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ മീതൊക്കെ നമുക്ക് ഡെക്കറേഷനായിട്ട് ഒരല്പം നമ്മൾ മാറ്റിയെടുത്ത് വെച്ച നമ്മുടെ ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിതിവിടെ കൈ വെച്ചിട്ടാണ് നമ്മളിതേപോലെ അങ്ങ് ഇട്ട് കൊടുക്കുന്നത്. വളരെ കുറച്ച് മതി. അപ്പം നമ്മൾ ഫില്ലിങ് നന്നായി കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് പുഴുങ്ങിയെടുത്ത മുട്ട നമ്മൾ റൗണ്ട് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതും കൂടെ ഇതിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാം. ഇതേപോലെ. ഇനി നമുക്കിതിലേക്ക് ഒരു കറി ലീഫും കൂടെ വെച്ച് കൊടുക്കാം. അപ്പം ഇനി ഇതൊന്ന് മൂടി വെച്ച് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം. ഇനി ഞാനിവിടെ ചെയ്തെടുക്കുന്നത്, നമ്മൾ ഡയറക്റ്റ് ഇത് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നില്ല. ഒരു പഴയ ഫ്രൈ പാൻ വെച്ചിട്ട് ലോ ടു മീഡിയത്തിൽ വെച്ച് നമ്മളിതൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ വെച്ച് കൊടുത്തിട്ട് ഒരു ഇരുപത്തഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പോലെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടില്ലേ, എല്ലാ വശവും നല്ല പോലെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാനിലേക്കൊന്ന് കമഴ്ത്തി ഒരു വശം കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ വേറൊരു പാനിലേക്ക് നമ്മളൊന്ന് കമഴ്ത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വശവും കൂടെ ഒന്ന് റെഡിയായി വരട്ടെ. അതിന് ശേഷം നമുക്കിത് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മളിവിടെ പാനിലേക്ക് തിരിച്ചിട്ട് കൊടുത്ത ആ ഒരു വശവും കൂടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് അങ്ങ് മാറ്റിയെടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ലൊരു അടിപൊളി ചിക്കൻ പാൻ കേക്കാട്ടാ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിതൊരു പ്ലേറ്റിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ ഫില്ലിങ് വെച്ചിട്ടുള്ള ഒരു അടിപൊളി ചിക്കൻ പാൻ കേക്ക് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഒരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ അടുക്കളയിലുള്ള സാധനങ്ങൾ വെച്ച് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ നൈറ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.